അങ്ങനെ സൂര്യ നന്ദിനിയുടെ മുത്തശ്ശിയെയും അച്ഛനെയും അനിയത്തിമാരെയും കൊണ്ടിട്ട് ഷോപ്പിങ്ങിനായിട്ട് പുറത്ത് പോവുകയാണ്. സൂര്യയായിട്ട് ഇതാണ് നമ്മുടെ ലോകം, ഇനി ഇവിടെ തന്നെയാണ് എന്നും നമ്മൾ നടക്കാനും സന്ദർശിക്കാനൊക്കെ പോകുന്നത്, ഇത് നമ്മൾ സ്ഥിരം ഒരു സ്ഥലമായിരിക്കും കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ വണ്ടിയിൽ കയറ്റാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും കയറി നിൽക്കുമ്പോൾ നന്ദിനി പുറത്ത് നിൽക്കുകയാണ്. സൂര്യ ചോദിക്കുന്നത്, എന്താ നീ കയറുന്നില്ലേ, നീ വരുന്നില്ലേ നന്ദിനി? ഉണ്ട് സർ, ഞാൻ സാറിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. സാർ എത്ര സ്നേഹമായിട്ടാണ് അവരോടൊക്കെ പെരുമാറുന്നത്, അവരെ ഷോപ്പിങ്ങിനൊക്കെ കൊണ്ടുപോകാൻ തയ്യാറാവുന്നത്. അതിനെന്താ, ഇതെൻ്റെ കുടുംബമല്ലേ നന്ദിനി, നീ കയറി നോക്കി നിൽക്കാതെ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനിയും വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. അങ്ങനെ അവർ ആദ്യം തന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടെക്സ്റ്റൈൽസിൽ കയറുകയാണ്. അവിടെ എത്തിയതും സൂര്യ പിച്ചുവിനും കാർത്തുവിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഡ്രസ്സുകൾ നോക്കാൻ കേട്ടോ, ഒന്നിൽ കൂടുതൽ തന്നെയാണ്. എന്നാൽ നന്ദിനി ആകട്ടെ അതിൻ്റെ എല്ലാം വില നോക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കാൻ, ഇത്ര എൻ്റെ ഒന്നും വേണ്ട, അല്ലെങ്കിൽ കുറഞ്ഞതാണെങ്കിൽ ഇത് മതി എന്നൊക്കെ പറഞ്ഞ് സെലക്ട് ചെയ്യാണ്. അതിനിടയിൽ സൂര്യാകട്ടെ കണ്ടതെല്ലാം അവർക്ക് വേണ്ടിയിട്ട് എടുത്തു വെക്കാൻ കേട്ടോ. ആ സമയത്ത് നന്ദിനി സൂര്യയെ വിളിച്ചോണ്ട് പറയുന്നുണ്ട്, സാറിങ്ങ് വന്നേ, എന്തിനാ സാർ ഇത്രയും കൂടുതലൊക്കെ ഡ്രസ്സ്? സൂര്യ ചോദിക്കുന്നുണ്ട്, ഇത്രയും കൂടുതൽ ഡ്രസ്സ് അവർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? നന്ദിനി ചോദിക്കും, ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞ് സാർ ഈ കട മൊത്തം അവർക്ക് വാങ്ങിച്ചു കൊടുക്കുമോ? ഇവിടുന്ന് കയറിയാൽ മൂന്നാമത്തെ നിലയിൽ ഇതിൻ്റെ ഓണറുടെ ക്യാബിനുണ്ട്, അവരോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറയാൻ കേട്ടോ സൂര്യ. സർ തമാശയൊന്ന് കള എന്ന് പറയാൻ കേട്ടോ നന്ദിനി. അപ്പോൾ സൂര്യ പറഞ്ഞത്, നന്ദിനി, അവരിനി ഈ സിറ്റിയിലാണ് താമസിക്കാൻ പോകുന്നത്, ഇവിടുത്തെ രീതിക്കനുസരിച്ച് വേണം അവർ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് സ്കൂളിലും കോളേജിലൊക്കെ പോകാൻ. തന്നെ കൂടെ കൊണ്ടുവരണ്ടായിരുന്നു, ആ പിള്ളേരെയും കൊണ്ടിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു എന്ന് പറയാൻ കേട്ടോ സൂര്യ. ആ അത് തന്നെയായിരുന്നു നല്ലത് എന്ന് നന്ദിനിയും പറയാം. താനൊന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് സൂര്യ നന്ദിനിയെ വിളിച്ചുകൊണ്ട് വീണ്ടും അവരുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള നല്ല ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്യാൻ കേട്ടോ സൂര്യ. പിന്നീട് മുത്തശ്ശിക്കും അച്ഛനും വേണ്ടി നോക്കുന്നുണ്ട്. അവൻ നല്ല കസവുമുണ്ടും ഷർട്ടൊക്കെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തു വെക്കുകയാണ്. അതിനുശേഷം സുദേവ് നന്ദിനിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, മോളെ ഈ ബോക്സിന്മേൽ നം ഇതിൻ്റെ പ്രൈസൊക്കെ ഉണ്ടാവും, ഒന്ന് നോക്കിക്കേ. നന്ദിനി നോക്കിയിട്ട് ആയിരത്തി സംതിങ് പറയാൻ കേട്ടോ. ഈശ്വര, അത്രയ്ക്ക് വിലയുണ്ടോ, എനിക്കിതൊന്നും വേണ്ട എന്ന് പറയാണ്. ഇത് കേട്ടുകൊള്ളുന്ന സൂര്യ പറയുന്നത്, അച്ഛൻ ഇത് തന്നെ ഇടണം, എന്താ ആയിരം രൂപ വിലയായെന്ന് വെച്ചിട്ട് ഇത് മേലിൽ നിൽക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ മുത്തശ്ശിക്കും വാങ്ങിക്കാൻ കേട്ടോ. അങ്ങനെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് അവർ പുറത്തിറങ്ങാണ്. ആ സമയത്താണ് അവിടെ സൂര്യയുടെ ഫ്രണ്ടിനെ കാണുന്നത്. അയാളെ കണ്ടതും ഹേയ് വൈശാഖ് എന്നും പറഞ്ഞ് സൂര്യ അയാളുമായിട്ട് കൈകൊടുത്ത് സംസാരിക്കുകയാണ്. ഇത് കാണുന്ന നന്ദിനി പറയുന്നുണ്ട്, അത് സൂര്യ സാറിൻ്റെ ഏതോ ബിസിനസ്സിലെ പാർട്ട്ണറാണ്, നമുക്ക് അവിടേക്ക് മാറി നിൽക്കാം, ഇനി നമ്മളെ കണ്ടത് കൊണ്ട് മോശം വേണ്ട എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി അനിയത്തിമാരെയും അച്ഛനെയും മുത്തശ്ശിയെയും കൂട്ടിയിട്ട് അങ്ങനെ മാറി നിൽക്കാൻ. ഇത് കാണാൻ കേട്ടോ സൂര്യ. വൈശാഖ് വൺ മിനിറ്റ് വാ എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് കൊണ്ട് പോവുകയാണ്. എന്നിട്ട് ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ ഭാര്യ നന്ദിനി, ഇതെൻ്റെ ക്യൂട്ട് മുത്തശ്ശി, ഇതെൻ്റെ അനിയത്തിമാർ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ നന്ദിനിയോട് പറയുന്നുണ്ട്, ഇത് നമ്മുടെ ബിസിനസ് പാർട്ട്ണർ വെങ്കടേശനില്ലേ, അദ്ദേഹത്തിൻ്റെ മകനാണ്, ആള് വലിയ പുള്ളിയാണ് കേട്ടോ എന്നൊക്കെ പറയാണ്. ഏയ് ഒന്ന് പോട സൂര്യ, ചുമ്മാ എന്നൊക്കെ പറയണ്ട അദ്ദേഹം. സൂര്യ എപ്പോഴും നീ ഒന്ന് ഫ്രീ ആവുന്നു, നമുക്കൊന്ന് കാണണമല്ലോ എന്ന് പറയാം. അതിനെന്താ, നമുക്ക് കാണാം എന്ന് പറയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പിരിയാൻ കേട്ടോ. സാധനങ്ങളെല്ലാം വാങ്ങി അവർ അവിടെ നിന്നും ഇറങ്ങാണ്. എന്നിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. അവിടെ നിന്ന് നന്ദിനിയും അനിയത്തിമാരും അവർക്ക് ആവശ്യമുള്ളതെല്ലാം എടുക്കുന്നുണ്ട്. അവസാനം ബില്ല് പേ ചെയ്യാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ ചോദിക്കുന്നത്, നന്ദിനി ഇനി എല്ലാ സാധനങ്ങളും എടുത്തില്ലേ, അതോ എനിക്ക് വലിയ കാശാകുമെന്ന് കരുതി ഞാനാണ് ബില്ല് കൊടുക്കുന്നത് എന്ന് ഓർത്തിട്ട് നീ പിശുക്കിയാണ് എടുത്തത്, സാധനങ്ങളൊക്കെ വേണ്ടതുപോലെ എടുത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്തിനാ സർ, എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാവരും നല്ല ഹാപ്പിയാണ് എന്നൊക്കെ പറയാൻ. ആണോ, എങ്കിൽ വാ നമുക്ക് പോകാം എന്ന് പറയാം കേട്ടോ സൂര്യ. സർ വൺ മിനിറ്റ് എന്ന് പറഞ്ഞ് സൂര്യയെ പിടിച്ചു നിർത്താൻ നന്ദിനി. എന്താണോ എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. ടെക്സ്റ്റൈൽസിൽ വെച്ചിട്ട് എന്തിനാണ് സർ ആ വെങ്കടേഷ് സാറിൻ്റെ മകനെ ഞങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തത്? സൂര്യ ചോദിക്കും, എന്ത് പറ്റി അങ്ങനെയൊക്കെ ചോദിക്കാൻ? അല്ല, സാറും അയാളും കൂടി നേരത്തെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. മുത്തശ്ശിയോടും അച്ഛനോടൊക്കെ ഒതുങ്ങി നിൽക്കണം പറഞ്ഞതാണ് ഞാൻ. സാറിൻ്റെ ഭാര്യയും അവളുടെ കുടുംബവും എന്നൊക്കെ പറഞ്ഞ് അത്രയും വലിയ ആൾ ഞങ്ങളെ കാണണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഓഹോ, അതിനിടയിൽ അപ്പോൾ അങ്ങനെയൊക്കെ സംഭവം നടന്നോ എന്ന് ചോദിക്കാൻ സൂര്യ. നന്ദിനി ഒന്ന് ചിരിക്കുന്നുണ്ട്. നന്ദിനി, താൻ എന്നെക്കുറിച്ച് എന്താണ് കരുതി വെച്ചിരിക്കുന്നത്? ഞാൻ തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും മുന്നിൽ വെച്ച് മാത്രം സിമ്പിളായിട്ട് പെരുമാറുന്നു. ബാക്കിയുള്ളവരെല്ലാം ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്ന് ഉള്ളതാണെന്ന് പെരുമാറിയോ? നന്ദിനി പറയുന്നത്, ഏയ് ഇല്ല സർ, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പോലും ഞാൻ സാറിന് ഒരിക്കലും ചേരാത്തവളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല, ഇനി ഒരിക്കലും അങ്ങനെ തോന്നുകയുമില്ല. തനിക്കെന്താ ഒരു കുറവ്? താൻ എല്ലാവരും നന്നായിട്ട് സംസാരിക്കില്ലേ? മറ്റുള്ളവരുടെ വിഷമം കണ്ടാൽ തൻ്റെ മനസ്സലിയില്ലേ? അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ താൻ തയ്യാറാവില്ലേ? നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, വിശന്നിരിക്കുന്നയാളെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാനും അറിയാം. ഇതിനിടയിൽ എവിടെയാണോ തൻ്റെ കുറവ്? പിന്നെ പണം, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് കരുതുന്നവരുമുണ്ട്. പക്ഷേ എനിക്കങ്ങനെയല്ല. ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് പണമാണ്. ഏറ്റവും കൂടുതൽ ഗുണമില്ല എന്ന് തോന്നിയിട്ടുള്ളതും പണം തന്നെയാണ്. എടോ, ചിലപ്പോൾ ഞാൻ തന്നെ പോലുള്ളൊരു കുടുംബത്തിലാണ് ജനിച്ചിരുന്നതെങ്കിൽ എൻ്റെ അനിയത്തിമാരെ ചേർത്ത് പിടിച്ച് അവരുടെ സ്വപ്നങ്ങളൊക്കെ കേട്ട് അതൊക്കെ നടത്തിക്കൊടുത്ത് തന്നെ പോലെ നടന്നേനെ. ആ, അതൊക്കെ പോട്ടെ എന്ന് പറയാൻ ഇതൊക്കെ നന്ദിനി ചിരിച്ചുകൊണ്ട് കേട്ട് നിൽക്കുകയാണ്. ഇനി ഇതെല്ലാം പോരാഞ്ഞിട്ട് തനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് വ്യക്തമായിട്ടൊരു ഉത്തരമാണ് കേൾക്കേണ്ടത് എങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഞാൻ എന്നേക്കാൾ കുറച്ച് തന്നെ കണ്ടിട്ടില്ല. പല കാര്യങ്ങളിലും എന്നേക്കാൾ മികച്ചവളാണ് താനെന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. മൊത്തത്തിൽ താൻ കൊള്ളാം എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നന്ദിനിയുടെ കണ്ണ് നിറയാൻ അവൾ ചിരിച്ചുകൊണ്ട് താഴേക്ക് നോക്കി നിൽക്കുകയാണ്. വീണ്ടും സൂര്യ പറയുന്നുണ്ട്, വിവേകും ആരതിയും ഒക്കെ പറയുന്നത് പോലെ നന്ദിനിയെ പോലെ ഒരുത്തിയെ കിട്ടാൻ സൂര്യ ഭാഗ്യം ചെയ്തിരിക്കണമെന്ന്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് നന്ദിനി. എപ്പോഴൊക്കെയോ എന്നൊക്കെ പറയാം. ഇതൊക്കെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ നന്ദിനി. ഇനി വാ നമുക്ക് പോകാം എന്ന് പറയാണ്. അങ്ങനെ സൂര്യ നന്ദിനിയെയും കൂട്ടിയിട്ട് അതിനകത്തേക്ക് പോവാണ്. അതേസമയം സൂര്യ വീട്ടിൽ കനക ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അവള് പുന്നാമ്പുറത്തിലൂടെ ഇറങ്ങി ഫോണെടുത്ത് മിത്രയെ വിളിക്കുകയാണ്. കനകയുടെ ഫോൺ കാണുമ്പോൾ തന്നെ മിത്ര സന്തോഷമാവാണ്. അവളെടുത്തിട്ട് കനക എന്തൊക്കെയാണ് വിശേഷം, നന്ദിനി അവൾ അവിടെ വിട്ടു പോയോ? അപ്പോൾ കനക പറയുന്നുണ്ട് നന്ദിനി വീട്ടിലേക്ക് പോയി. ഇത് കേട്ടത് മിത്രക്ക് സന്തോഷമാകുന്നു. അവൾ സ്വയം പോയതാണോ അതോ പറഞ്ഞു വിട്ടതാണോ? കനക പറയുന്നത് അങ്ങനെയല്ല മേഡം, നന്ദിനിയുടെ വീട്ടിൽ എന്തോ വലിയ പ്രശ്നം നടന്നിട്ട് സൂര്യ സാർ നന്ദിനിയെയും കൂട്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോയതാണ്. എന്നിട്ട് നന്ദിനിയുടെ വീട്ടുകാരെ സൂര്യ സാർ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. ഇത് കേട്ടത് മിത്ര, ഏ എവിടെ? സൂര്യയുടെ വീട്ടിലേക്കോ? കനക പറയുന്നുണ്ട് അല്ല മേഡം, അവർക്ക് ഇവിടെ സിറ്റിയിൽ പുതിയൊരു വീട് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ് കേട്ടത്. സൂര്യ സാറും ഇപ്പോൾ ആ വീട്ടിലാണുള്ളത് എന്ന് പറയാണ്. അത് കേട്ടത് മിത്രാകെ വയലന്റ് ആവും. സൂര്യ ആ വീട്ടിലോ? അതെങ്ങനെ ശരിയാകുക എന്ന് പറയാണ്. കനക പറയുന്നത് അത് എന്നോട് ചോദിച്ചിട്ട് എന്താ മേഡം, ഞാൻ അറിഞ്ഞ കാര്യം പറഞ്ഞതേ ഉള്ളൂ. മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇനി ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ സൂര്യ സാർ നന്ദിനിയുടെ വീട്ടിലേക്ക് താമസം മാറുമെന്നാണ്. ഇത് കേട്ടത് മിത്രക്ക് സഹിക്കുന്നില്ല. മിണ്ടാതിരിക്കടി, നീയാണ് സൂര്യയെ മാറ്റി താമസിപ്പിക്കുന്നത്?
അവർ ഈ നാട്ടിലുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അവർ ഈ നാട്ടിലിരിക്കുന്നിടത്തോളം കാലം അവൾ ഒരിക്കലും ഈ നാട് വിടത്തില്ല. ഇനി സൂര്യയുടെ വീട്ടിൽ നിന്നും അവൾ ഇറങ്ങിയാൽ ഇനി സ്വന്തം വീട്ടിൽ പോയി നിൽക്കില്ലേ? ഇതെല്ലാം കേൾക്കുമ്പോൾ കനക പറയുന്നുണ്ട്, അത് മാഡം വിചാരിച്ചാൽ ഇല്ലാതാക്കാൻ പറ്റുമല്ലോ. മിത്ര ചോദിക്കുന്നുണ്ട്, എങ്ങനെ? എങ്ങനെയാണെന്നും എനിക്കറിയില്ല, പക്ഷേ മാഡത്തിന് അങ്ങനെയുള്ള എല്ലാ വഴികളും അറിയല്ലോ, അതുപോലെയല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവരെ ഇവിടെ നിന്നും ഓടിക്കാനുള്ള മാർഗം മാഡം തന്നെ നോക്ക്. അവസാനം മിത്ര പറയുന്നത്, നീ എന്തായാലും ഫോൺ വെച്ചോ, എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിക്കട്ടെ. എന്നിട്ട് അവൾ ബെഡിൽ നിന്ന് ആലോചിക്കുന്നുണ്ട്, സൂര്യയുടെ വീട്ടിൽ നന്ദിനി വെറും ഒരു വേലക്കാരി മാത്രമാണ്. പക്ഷേ അവളുടെ വീട്ടിൽ സൂര്യ നിൽക്കുമ്പോൾ അങ്ങനെയല്ല. ഛേ എന്ന് പറഞ്ഞ് അവൾ ആകെ വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയുടെ വീടാണ്. അവളുടെ ടെറസിലിരുന്ന് എല്ലാവരും ആ സിറ്റി മൊത്തം കാണുകയാണ്. പിച്ചു പറയുന്നുണ്ട്, ഇവിടെ നിന്ന് നോക്കിയാൽ മൊത്തം കാണാം അല്ലേ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ ഫ്ലാറ്റ് കണ്ടോ, അതിൻ്റെ ഏറ്റവും ഉയരത്തിൽ നിന്ന് നിൽക്കുന്നവരുടെ അവസ്ഥ എന്താ? അവർക്ക് ജനൽ വഴി ഈ സിറ്റി ഫുള്ള് ചുറ്റി കാണാൻ സാധിക്കും, അത്രയ്ക്കും കാണാമല്ലേ എന്നൊക്കെ പറയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടെ ഭയങ്കര ബോറടിക്കുകയാണ് എന്ന് പറയാണ് കാർത്തു. അതെന്തു പറ്റി എന്ന് പറയാണ്. അല്ല, നമ്മൾ നാട്ടിൻ പുറത്തുള്ളതുപോലെ ഇവിടെയുള്ളവർ പുറത്തിറങ്ങിയൊക്കെ കളിക്കുമോ? എവിടെ? ഇവിടെയുള്ളവർ പരസ്പരം അയൽ വീട്ടിൽ നിൽക്കുന്നവരെ പോലും അറിയില്ല. അവർക്ക് സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ. വീട്ടിനകത്ത് കഴിയുന്നു, എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോകുന്നു, അല്ലാതെ അയൽ വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ പോലും ആരും അറിയില്ല എന്ന് പറയാണ് സൂര്യ. നന്ദിനി പറയുന്നുണ്ട്, എനിക്കറിയാം, ഞാൻ സൂര്യസാറിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം ഇന്നേ വരെ ഒരു അയൽ വീട്ടിൽ നിന്നും ഒരു സ്ത്രീ പോലും അവിടേക്ക് വന്നിട്ടില്ല. അതെ, നഗരത്തിലെ ജീവിതം അങ്ങനെയാണ് എന്നൊക്കെ പറയാണ് സൂര്യ. പക്ഷേ അവർ കളിക്കില്ലെങ്കിലും നമുക്കിവിടെ കളിക്കാം. അങ്ങനെ പറഞ്ഞിട്ട് സൂര്യ പറയുന്നുണ്ട്, അന്ന് ഞാൻ നാട്ടിൽ വന്നപ്പോൾ നമ്മൾ കണ്ണ് കെട്ടി കളിച്ചില്ലേ, അങ്ങനെ കളിച്ചാലോ? അപ്പോൾ ഓക്കെ എന്ന് എല്ലാവരും ആവശ്യത്തോടുകൂടി പറയാണ്. എങ്കിൽ ആര് കെട്ടും എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, കൂട്ടത്തിൽ ഇളയവൾ പിച്ചുവല്ലേ, അവൾ തന്നെ ആദ്യം കെട്ടട്ടെ. അങ്ങനെ സൂര്യ പിച്ചുവിൻ്റെ കണ്ണ് കെട്ടുകയാണ്. എന്നിട്ട് എല്ലാവരും ചുറ്റും ഓടി അവളെ ഓരോന്ന് തോണ്ടിയും പറഞ്ഞൊക്കെ നിൽക്കുകയാണ്. അവസാനം പിച്ചു നന്ദിനിയെ തൊടുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ കണ്ണ് കെട്ടി കൊടുക്കുകയാണ്. കുറേ സമയത്തിന് ശേഷം നന്ദിനി തൊടുന്നത് സൂര്യയാണ്. അവൾ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ആരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. മുഖത്ത് കൈ സ്പർശിച്ചപ്പോഴാണ് സൂര്യയാണെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ അവൾ കണ്ണ് തുറന്ന് സൂര്യയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. കുറച്ച് സമയം അവരുടെ റൊമാൻറ്റിക് നിമിഷങ്ങൾ കാണിക്കുകയാണ്. ഇത് കണ്ട് പിച്ചും കാർത്തും എല്ലാവരും ചിരിക്കുന്നുണ്ട്. ആ ഇനി സൂര്യ സാർ എന്ന് പറഞ്ഞ് സൂര്യയുടെ കണ്ണ് കെട്ടുകയാണ് കേട്ടോ. ആ സമയത്ത് കാർത്തു പിച്ചുവിനോട് പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും മെല്ലെ അങ്ങ് മാറി നിൽക്കാം, ചേച്ചിയും ചേട്ടനും കൂടി കളിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിയോടും അച്ഛനോടും മാറി നിൽക്കാൻ പറയാണ്. ആദ്യം അവർ രണ്ടുപേരും മാറി നിൽക്കുകയാണ്. പിന്നീട് പതിയെ പിച്ചുവും കാർത്തുവും ആ കളിയിൽ നിന്നും മാറി നിൽക്കുകയാണ് കേട്ടോ. അവസാനം നന്ദിനി സൂര്യ ഒറ്റയ്ക്കാവും. നന്ദിനി കളിയുടെ ആവേശത്തിൽ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ സൂര്യയെ തൊടുന്നു, ശബ്ദമുണ്ടാക്കുന്നു, മാറി നിൽക്കുന്നു. അങ്ങനെ സൂര്യയാണെങ്കിൽ ആ ശബ്ദമുള്ളിടത്തേക്ക് ഓടുന്നു. അങ്ങനെ അവസാനം കിട്ടി എന്ന് പറഞ്ഞ് നന്ദിനിയെ വാരി പിടിക്കുകയാണ് കേട്ടോ. കണ്ണു തുറന്ന് നോക്കുമ്പോൾ അത് നന്ദിനിയാണ്. ചുറ്റും നിൽക്കുന്ന എല്ലാവരും ചിരിക്കുകയാണ്. സൂര്യയെ പതിയെ ആ കണ്ണ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയെ കാണുകയാണ്. അവർ രണ്ടുപേരും മറ്റൊരു ലോകത്ത് നിൽക്കുകയാണ് പോലെയാണ് കേട്ടോ. രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കുന്നുണ്ട്. കൈകൾ തമ്മിൽ പരസ്പരം ചേർത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. അങ്ങനെ കുറേ സമയം അവർ മറ്റൊരു ലോകത്ത് അവർ അലിഞ്ഞു നിൽക്കുകയാണ്. ചുറ്റും നിൽക്കുന്ന നോക്കുന്നവരെയോ അടുത്താരുമില്ലാത്തതോ ഒന്നും അവരറിയുന്നില്ല. ഏറെ നിമിഷത്തിന് ശേഷമാണ് നന്ദിനി തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ചുറ്റും നിൽക്കുന്നു. അത് ശരി, നിങ്ങളെല്ലാവരും ഇവിടെ മാറി നിൽക്കുകയായിരുന്നല്ലേ? പോടി അവിടുന്ന്, എല്ലാം കണ്ട് ആസ്വദിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ച് അവരെ കുറ്റപ്പെടുത്തുകയാണ്. നന്ദിനി ചമ്മി നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും അവൾ അവരുടെ നിന്നും എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണ്. നന്ദിനിയുടെ വീട്ടിൽ അവരെല്ലാവരും ചേർന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അതേസമയം മിത്രയാട്ടെ നന്ദിനി സൂര്യയുടെ കൂടെയാണ് നിൽക്കുന്നത് അവളുടെ വീട്ടിൽ എന്നൊക്കെ അറിഞ്ഞിട്ട് ആകെ ടെൻഷനായിട്ട് ഫുൾ മദ്യമെല്ലാം കഴിച്ച് ലഹരി നിൽക്കുകയാണ്. എന്നിട്ട് അവൾ കനകയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. കനകയോട് പറയുന്നുണ്ട്, സൂര്യയെ അവിടെ നിന്നും അവൻ്റെ വീട്ടിലേക്ക് എത്തിക്കാൻ എനിക്കൊരു മാർഗമറിയാം, അത് ഞാൻ നടപ്പാക്കാൻ പോവുകയാണ്. ഈ രാത്രി തന്നെ നീ അതിനുള്ള ആ റിസൾട്ട് കാണും. എന്താ മേഡം എന്ന് ചോദിക്കുന്നുണ്ട് കനക. സൂര്യയുടെ വീട്ടിൽ അവന് ഏറ്റവും പ്രിയപ്പെട്ടത് അവൻ്റെ അച്ഛനാണ്. അവൻ്റെ അച്ഛന് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ അവൻ പിന്നെ അവിടെ നിൽക്കോ? ഓടിയെത്തില്ലേ അച്ഛൻ്റെ അരികിലേക്ക്? അത് തന്നെയാണ് എൻ്റെ ഒരു ആയുധം എന്ന് പറയാണ്. എന്താ മേഡം ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കനക. നിന്റെ ആ സഹായം എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ പ്ലാനുകളെല്ലാം പറഞ്ഞു കൊടുക്കട്ടെ കനകയ്ക്ക്. കനക പറയുന്നുണ്ട്, മേഡം ഞാനെങ്ങാനും പിടിക്കപ്പെട്ടാൽ? നീ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് പറഞ്ഞ് വാക്കും കൊടുത്തിട്ട് കനകയോട് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ വേണ്ടി പറയാൻ കേട്ടോ. അങ്ങനെ രാത്രിയിൽ യതിസാറാട്ടെ പുറത്ത്
ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ കറണ്ട് പോവാൻ കേട്ടോ. തൊട്ടടുത്ത നിമിഷം തന്നെ യെദിസാറിനെ ആരോ പിന്നിൽ നിന്നും തള്ളുകയാണ്. തള്ളലിൻ്റെ ആഘാതത്തിൽ അയാൾ മുറ്റത്ത് ചെന്ന് വീഴുകയാണ് കേട്ടോ. വേദന കൊണ്ട് പുളയുന്നുണ്ട്, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. ആ ശബ്ദം കേട്ട് എല്ലാവരും ഓടി മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്ക് കറണ്ട് വരികയും ചെയ്യാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും ചേർന്ന് യെദിസാറെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അതിന് കയ്യിനൊരു പൊട്ടുണ്ട്. അങ്ങനെ അതിനുള്ള പ്ലാസ്റ്റർ കെട്ട് അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഈ വാർത്തയറിഞ്ഞ് സൂര്യയും നന്ദിനിയും ഹോസ്പിറ്റലിൽ ഓടിയെത്തുന്നുണ്ട്. അച്ഛനെ ആ രൂപത്തിൽ കണ്ടതും സൂര്യക്ക് വല്ലാണ്ട് വിഷമാകുകയാണ്. എന്താ പറ്റിയത് എന്ന് തിരക്കുന്നുണ്ട്. അങ്ങനെ യെദിസാർ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ടതും സൂര്യക്ക് ആകെ സംശയമാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് ഇങ്ങനെ കാര്യം, അതും അച്ഛനെ തള്ളിയിട്ടുണ്ടെങ്കിൽ അതാരായിരിക്കും? കണ്ടെത്തിയേ പറ്റൂ. കുറച്ച് നാളുകളായിട്ട് എന്തൊക്കെയോ ദുരൂഹത അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലൊക്കെ ഒരു കയ്യുമുണ്ട്. അതാരാണെന്ന് കണ്ടെത്തിയേ പറ്റൂ അച്ഛ എന്ന് പറയാണ്. അവൻ സംശയത്തോട് കൂടിയിട്ട് പത്മയെയും ഇന്ദ്രജയെയും ഒക്കെ എല്ലാവരെയും നോക്കുകയാണ് കേട്ടോ.